നാടൻ കലകൾക്ക് പിന്തുടർച്ച കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ പരമ്പരാഗതമായി കൈമാറി വന്ന നാടൻപാട്ട് കലയെ വരും തലമുറയ്ക്ക് പകർന്നു നൽകി കൂടുതൽ സജീവമാക്കാൻ ഒരുങ്ങുകയാണ് ഉപ്പുതറ ആനപ്പള്ളത്തെ ഒരു കൂട്ടം കലാകാരന്മാർ. ആനപ്പള്ളം ഈഗിൾ ബീറ്റ്സ് എന്ന പേരിൽ കലാസമിതി രൂപീകരിച്ച് ഇതിന്റെ കീഴിലാണ് നാടൻപാട്ടിന്റെ തിരിച്ചുവരവിന് പുതിയ ശബ്ദം നൽകുന്നത്. മേഖലയിലെ ഇരുപതോളം കലാകാരന്മാരാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ.
പായൊന്നു കിടക്കാൻ തന്നാ തന്ന പായലെ കിടക്കത്തുള്ളേ, നല്ല പായൊന്നു കിടക്കാൻ തന്ന ഞാൻ തന്ന പായലെ കിടക്കത്തുള്ളേ. തനാനനാനനാനനാനേ.
പുതുതലമുറ നാടൻപാട്ട് കലയിൽ നിന്ന് പിറകോട്ട് പോകുന്ന കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. കലോത്സവ വേദികളിലും മറ്റും മാത്രമാണ് കൂടുതലും ഇപ്പോൾ നാടൻ പാട്ടുകൾ കേൾക്കാൻ കഴിയുക. എന്നാൽ ഉപ്പുതറ ആനപ്പള്ളത്തെ ഒരു കൂട്ടം കലാകാരന്മാർ കൈവിട്ടു പോകുന്ന നാടൻപാട്ട് കലയെ തിരികെ സജീവമാക്കാനൊരുങ്ങുകയാണ്. മേഖലയിലെ സ്ത്രീകളും മുതിർന്നവരും യുവാക്കളുമടക്കം ഇരുപതോളം പേർ ചേർന്ന് കലാസമിതി രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്താനൊരുങ്ങുന്നത്.
ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ പാടിത്തന്നതും പറഞ്ഞു തന്നതുമായ ഗാനങ്ങൾ പെറുക്കിയെടുത്ത് ഒരു നാടൻ പാട്ടിൻ്റെ രീതിയിൽ കൊണ്ടുവന്ന് ആനപ്പള്ളം കലാസമിതി അല്ലേ സമിതി വീണ്ടും ആളുകളെ കൂട്ടുകയും ഈ അന്യം നിന്ന് പോകുന്ന ഈ നാടൻ കലകളെ വീണ്ടും വരും തലമുറയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭം കൂടിയാണ് ഞങ്ങൾ.
കേരളത്തിലെ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന വ്യത്യസ്ത ഭാഷാശൈലിയിലെ പാട്ടുകളാണ് കേരളത്തിലെ നാടൻ പാട്ടുകൾ. ഇവ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെയും സംസ്കാരത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. നാടൻ പാട്ടുകൾ പല കാലങ്ങളിലായി പരിണാമം സംഭവിച്ചു വന്നവയാണ്. ഓരോ പ്രദേശത്തും പ്രചാരത്തിലുള്ള നാട്ടുഭാഷയിലാണ് മിക്ക നാടൻ പാട്ടുകളും രൂപപ്പെട്ടിട്ടുള്ളത്.
ആ പന്ത് പൊലി പൊലിയേ, പൊലി പൊലിയേ, പന്ത പൊലി പൊലിയേ, എന്തേലോ പന്ത പൊലി പൊലിയേ, എന്തേലോ മണ്ണ് പൊലി പൊലിയേ, മാനം പൊലി പൊലിയേ, മണ്ണ് പൊലിയുക പൊലിക പൊലിക, മണ്ണ് പൊലിയുക മാനം പൊലിയുക, മണ്ണ് പൊലിയുക മാനം പൊലിയുക, നാട് പൊലിയുക നടവഴി പൊലിയുക, നാട് പൊലിയുക നടവഴി പൊലിയുക, മണ്ണ് പൊലിയുക പൊലിയാൻ പൊലിയുക, നീറ് പൊലിയുക നേരം പൊലിയുക, നീറ് പൊലിയുക നേരം പൊലിയുക.
ഇത് ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന ആചാരങ്ങളും സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ആശയങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഉപ്പുതറ ആനപ്പള്ളത്തിന്റെ മണ്ണിൽ നിന്നും നാടൻ പാട്ടുകളുടെ ശബ്ദം ഉയരുന്നത്.
പന്ത പൊലിയുക പന്തം പൊലിയുക പന്ത പൊലിയുക പന്തം പൊലിയുക.
ആനപ്പള്ളം ഈഗിൾ ബീറ്റ്സ് എന്ന പേരിലാണ് കലാസമിതി രൂപീകരിച്ചിരിക്കുന്നത്. വിവിധ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരാണ് ഇതിന് പിന്നിൽ.
പൊലിക പൊലിയുക പൊലിക പൊലിക പൊലിക.
വരും നാളുകളിൽ നാടൻപാട്ട് കലയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനും കൂടുതൽ യുവതീ യുവാക്കളായ കലാകാരന്മാരെ വാർത്തെടുക്കുവാനുമുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത്.